ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടിപ്പെറുക്കി ഞാൻ വീഡിയോ ആക്കിയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് നമ്മളെ പച്ചരി കൊണ്ടുള്ള നെയ്ച്ചോറാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ചിക്കൻ കറി ഉണ്ട്. സൈഡിലൊരു കുറച്ച് ചമ്മന്തി വെച്ചത് ഞങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കറി വെച്ചിട്ടുള്ളത് ഇന്ന് ചിക്കൻ കറി. അപ്പോൾ അതിനെടുത്ത തേങ്ങയാണ് കേട്ടത്. അപ്പോൾ അതിന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് ഈ ആൾ വന്നത് കേട്ടോ. വത്തക്കയും പൂളിയാണ് ആളെ കയ്യിലുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ നല്ല ഹാപ്പി ആയിട്ട് പോയിക്കണ്. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളമില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യണം എന്തെടുക്കണം പണികളെന്നൊന്നും അറിയാതെ ഇങ്ങനെ ചിരിഞ്ഞ് അല്ല കറങ്ങി തിരിഞ്ഞ് നടക്കണ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇനും ഹൈസിനും റൈഹാനും കൂടെ ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കിണറ്റിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് നോക്കും, മുകളിലേക്ക് തന്നെ കയറി പോകുമ്പോൾ അതൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ തൊടിയിലാകെ വേസ്റ്റ് ഇങ്ങനെ ഇലകളൊക്കെ ചാടി കിടക്കുന്നുണ്ട്. പിന്നെ കുറേ ഓലകളുണ്ട്. അങ്ങനെ പിന്നെ കിണറ്റിൻ്റെ മുകളിൽ നിന്ന് വലിച്ചിട്ട ഷീറ്റും വിറകൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കൊടുന്ന് ശരിയാക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തു കൊടുന്ന് തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനുവിൻ്റെ വീട്ടിൽ നിന്നാട്ടോ വെള്ളം എടുത്തു കൊടുന്നത്. പിന്നെ വേഗം ഇനിയിപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ഇതന്നെയാണ് കേട്ടോ ഉച്ചക്കൊക്കെ കഴിക്കാനുള്ളത്. രാത്രിക്കൊക്കെ പച്ചരി വെള്ളം വറ്റിച്ചതും ചിക്കൻ കറിയും. പിന്നെ ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കണമൊന്നുമില്ല, വെള്ളമൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ വത്തക്കൊക്കെ മുറിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചു. കുട്ടികൾക്ക് വത്തക്ക മുറിക്കന്നെ വേണം, പിന്നെ നല്ല ചൂടും വെയിലൊക്കെ അല്ലേ, അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഉമ്മ അതാ തൊടിയാകെ അടിച്ച് വാരിയിട്ട് ഒന്ന് ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഇലകളാണ്, അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ എത്ര അടിച്ചു വാരിയാലും നമ്മൾ ഈ മുകളിൽ നിന്ന് ഇങ്ങനെ അടിച്ചു വാരി കൊണ്ടുവരണതൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ ആയിട്ടാ തട്ടുക. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അതൊന്നിച്ച് അങ്ങനെ കത്തിക്കലാണ്. അപ്പോൾ അന്ന് പൊന്നു കൊണ്ടുവന്ന കിഴങ്ങുകൾ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഇവിടെ കാലാവസ്ഥയിൽ ഉണ്ടാവുമോ എന്നുള്ളത് നമ്മളെ സ്വപ്നലോകം ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാവുന്ന ഒരു ഉറപ്പില്ല, ചിലതങ്ങനെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ബത്തേരിന്ന് ഇതേപോലെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് അയൽവാസികൾ തന്നിട്ട് അതങ്ങനെ പിടിച്ചിട്ട് നല്ല പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മതിലിൻ്റെ പണി വന്നപ്പോൾ അതിൻ്റെ കിഴങ്ങൊക്കെ പറിച്ച് ഓരോ ഒഴിവാക്കിയപ്പോൾ അങ്ങനെയാണ് അത് ഞങ്ങളോട് ഇല്ലാതായത്. നല്ല അടിപൊളി പൂക്കൾ എല്ലാവരും വരുമ്പോൾ അങ്ങനെ ചോദിക്കുന്നത് ഇവിടുന്ന് കൊടുന്നതാണ്, ഇവിടെ എങ്ങനെ ഇത് ഈ കാലാവസ്ഥയിൽ ഉണ്ടായത് എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ കുറച്ച് തണലുള്ള ഭാഗത്തായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ CD മുള്ളൻ്റെ വീഡിയോ ഞാൻ കാണിച്ചപ്പോൾ അതിൻ്റെ അകത്ത് പല മീനിൻ്റെ പേരുകൾ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ നാട്ടിൽ ഇതിന് ബപ്പടമുള്ളൻ അത്രേ പറയൽ. പിന്നെ ആനച്ചവിട്ടി എന്ന് പറയുന്ന ഒരു കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല സ്ഥലത്തിനും പല പല പേരുകളാണ് ആ മീനിന് പറയുന്നത്. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ ഏതായാലും CD മുള്ളൻ എന്നാട്ടാ പറയൽ. അതുപോലെ തന്നെ വേറൊന്നാണ്, അന്ന് ഞാൻ ഇലപ്പരത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല എടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പൊടിയണ്ണിൻ്റെ ഇലയാണെന്ന്. അപ്പോൾ അതിന് വന്നൊരു കമൻറ്റാണ് കേട്ടോ. ഓരോ നാട്ടിൽ ഇതിന് വട്ടയിലാന്ന് അത്രേ പറയൽ. അങ്ങനെ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ താഴത്തുള്ള അയൽവാസി ഞങ്ങൾക്ക് തന്നതാണ് ആജിറതാത്ത കുറച്ച് പച്ചക്കായ ഉണ്ട് കേട്ടോ. അതേപോലെ ഇടിച്ചക്കയും കാവുത്തും കൂടെ ഉപ്പേരി വെച്ചതാണ്, അത് രണ്ടും തന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ ഇവിടുന്ന് ഓറഞ്ച് ജ്യൂസും കൂടെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇതൊക്കെയാണ് ഇപ്പം ഇന്നിപ്പോൾ കഴിച്ചത്.
വീട്ടിലെ താത്തല്ലേ ഇവിടുത്തെ, ഞാൻ പറഞ്ഞില്ല ആ കിണറ്റിൻ്റെ കരയിലാണ് ഞങ്ങളെല്ലാം ഉണക്കലെന്ന്. അവിടേക്ക് ഉണക്കാൻ വന്നപ്പോൾ താത്താനെ കണ്ടിട്ട് ഓരിതാ ബിസ്ക്കറ്റ് വേണം അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് താത്താണ്ട് ചെല്ലാൻ പറഞ്ഞോ ഓരോടിട്ടാ. എന്നിട്ട് ഐസിന് ബിസ്ക്കറ്റ് വാങ്ങാൻ ചെല്ലുകയാണ്. ഇവിടെ ഒരാൾക്ക് ചെരുപ്പ് കിട്ടായിട്ട് ഇവിടെ നിന്ന് കരയാണ്. അങ്ങനെ ഐസിന് ഇത് അങ്ങോട്ട് പോണു.
ഇനു കൊണ്ടുപോയി എന്റെ ചെരുപ്പ്, കുട്ടീന്റെ ചെരുപ്പ് ഇനുത്താത്ത കൊണ്ടുപോയിക്കണാ? ചെരുപ്പ് കാണാനില്ലട്ടാ. ഒന്നുക്കലെ ഓന്റെ താത്തണ്ട് ഇനുത്താത്ത ഇവിടുത്തെ ഇനുത്താത്ത എത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇനുത്താത്ത കൊണ്ടുപോയിട്ടുണ്ടാവും, ഇട്ടിട്ട് പോയിട്ടുണ്ടാവും.
കുഞ്ഞോളാത്താടന്നെ പോയി നോക്ക്, ഇനുത്താത്താടന്നെ പോയി നോക്ക് ചെരുപ്പ്.
ഓന്റെ ചെരുപ്പ് കാണാനില്ല. ഇനുത്താത്ത ഇട്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഊരിയിട്ടിട്ടുണ്ടാവും.
അതിന് പൊള്ളുണ്ടടി കാല്.
നല്ല വെയിലാണ് കേട്ടാ. പിന്നെ നിങ്ങളോട് പറയാൻ ഗായ്സ്, വെള്ളം എപ്പോഴും ശരിയായിട്ടില്ല. ഈ പൈപ്പിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളം വരുന്നുമില്ല. അല്ലെങ്കിൽ കാണാൻ ആവശ്യമില്ലാത്തപ്പോൾ ഇഷ്ടംപോലെ വെള്ളം. എന്നിട്ട് ഇതാ വെള്ളം ഒന്ന് വരുന്ന ചേട്ടാ, അതിന്റെ തൊട്ട് അങ്ങനെ ബക്കറ്റൊക്കെ വെച്ചിരിക്കുകയാണ് ഞങ്ങൾ. പൊരിഞ്ഞ വെയിലുമാണ്. എന്നിട്ട് തുടക്കലൊക്കെ ഇതാ അവിടുന്ന് വെള്ളം എടുത്ത് കൊടുത്തിട്ട് ഓരോരുന്ന് ഇതാ ഇനുവിന്റെ അവിടുന്ന് വെള്ളം എടുത്ത് കൊടുത്തിട്ട് പൈപ്പ് തിരിച്ച് വെള്ളം എടുത്ത് കൊടുത്തിട്ട് തുടക്കലൊക്കെ കഴിച്ചു ഞങ്ങൾ. പിന്നെ കുട്ടികളെ രണ്ടാളും കുളിപ്പിച്ചിട്ട് അവിടുന്ന് വെള്ളം കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ളത് പാത്രം കഴുകാനൊക്കെ അങ്ങനെ വെള്ളം ഇതിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം ഇതിൽ നിന്ന് കിട്ടിയിട്ടാ പൈപ്പിൽ നിന്ന്. അങ്ങനെ ഐസിനെ അങ്ങോട്ട് പോയിക്കണ്. പിന്നെ മോട്ടർ നേരാക്കാനുള്ള ആൾ വരാമെന്ന് പറഞ്ഞേക്കണ്, ഇതുവരെയായിട്ടും ആൾ എത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ ഐസുക്കുട്ടി അതാ വരുന്നു, ബിസ്ക്കറ്റൊക്കെ ഏറ്റി വീട്ടിന് വരുന്നുണ്ട് കേട്ടാ. മേ അങ്ങോട്ട് വന്നൂടാ വെയിലത്ത് നിന്ന്. ഉമ്മാക്കൊരു ബിസ്ക്കറ്റും കാട്ട്. ഉമ്മാക്കൊന്നാട്ടിക്കാണ് ഇമ്മാന്റെ കുട്ടിയെ. എന്റെ ഉമ്മ പറയും കുട്ടികളെ കാട്ടി അപ്പുറത്തേണേന്ന്. എന്ത് ഉമ്മമാട് പോയി പറഞ്ഞോളാം ചായ ഒക്കെ എനിക്ക് വെച്ചാ. അപ്പൊ മറ്റേ ആള് ചെരുപ്പിന് പോയിട്ട് ചെരുപ്പ് അവിടെ ഒന്നും കണ്ടിട്ട് ചേട്ടാ വരുന്നുണ്ട് അവിടെ നിക്കണതാ. എന്തിയാടാ ചെരുപ്പ് കിട്ടിയില്ല? സാരല്ല ചേട്ടാ, മൂത്തമ്മാനെ കുട്ടി ഇങ്ങോട്ട് പോരി. എന്റെ ആങ്ങളെ വിളിച്ചെത്തി കണ്ടിട്ട് അതാണ് രണ്ടാമത്തെ ആങ്ങളേനെ. അപ്പോൾ മോട്ടർ നേരാക്കണ ആൾ വന്നാൽ അതിനൊറ്റക്ക് വലിച്ചേറ്റാൻ പറ്റില്ല. മോട്ടർ ഉള്ളിലാണല്ലോ കിണറ്റിന്റെ, നല്ല കനുണ്ട്. അപ്പം ഇനി അതിന്റെ ഒപ്പം നമ്മൾ വലിക്കാൻ നിൽക്കണ്ടേ, അപ്പോൾ ഒരിതല്ലേ. അപ്പോൾ ഇതിന് വിളിച്ചതാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഇത് പറഞ്ഞ് പറഞ്ഞ് അള്ളാ മറ്റാളതാ ബിസ്ക്കറ്റിന് പോയിക്കണ്. ചെറിയ ആൾ ബിസ്ക്കറ്റിന് പോയിട്ട് വലിയ ആൾക്ക് കിട്ടി വന്നു.
ഇവിടെ
അപ്പല്ലേ ഓരോ ആൾക്കാർ പണിക്ക് വിളിച്ചിട്ടുണ്ട് എന്നാട്ടോ ഓൻ പറയുന്നത്.
ആ ആരാ വിളിച്ചത്?
ഇത് ഞാൻ വീഡിയോ എടുക്കാണ് യൂട്യൂബ് ഇടാൻ.
ഞാൻ തന്നെ.
ആണെങ്കിൽ പിരാന്ത് തന്നെ നിക്ക്.
ഹലോ.
യൂട്യൂബ് ഇടുകയാണ് പറഞ്ഞാൽ പിന്നെ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടാ, വീഡിയോ ഒക്കെ എടുത്ത് നോക്കണതാ.
യൂട്യൂബ് ചാനൽ പുതിയ പുതിയ.
ഹലോ.
ഒരു കമന്റും ചെയ്യൂല, വീഡിയോ കാണും. എന്താ പറയാ, ഓൾക്ക് എപ്പോഴും ഈ തിന്നണ ഉണ്ടാക്കൽ തന്നെ പണിയാണ്, കാണാണ്ട് ഒഴിവാക്കും.
അവിടെ ഒഴിവാക്കും.
അതന്നെ പണി. അങ്ങനെ അടുത്ത ആളും ഇതാ ബിസ്ക്കറ്റേറ്റൊക്കെ വരുന്നുണ്ട്.
അത് ഓഫാക്കിട്ടേ കയ്യ ഒന്ന് എന്റെ ഒരു പിരാന്ത്.
എന്റെ ഒരു വിരാന്ത് ഓഫാക്കിട്ട ചങ്ങായി അവിടുന്ന്.
ഏ നേരത്തെ തന്നെ പണി.
ബിസ്ക്കറ്റ് കിട്ടിയാ? എവിടുന്നപ്പം എൻ്റെ ചെരുപ്പ് കിട്ടിയത്?
ഇവിടെ മദ്രസൂരി പുതിയ.
അപ്പോൾ ചായ അടിച്ചാൻ വേണ്ടി ഇരിക്കണ. നല്ല വെയിലാണ് കേട്ടോ. എന്നിട്ട് ചായ ഓനെ വേറെ സ്ഥലത്തേക്ക് ആൾക്കാർ വിളിക്കാണ് കേട്ടോ ഓനെ.
ആള് വരണ്ടത്ര. എവിടെ എത്തിക്കണേ?
എവിടെ എത്തിക്കണ് ചോദിച്ചു നോക്കിയമ്മ. എന്നാ അതിന് പോവാം.
ഇതിവിടെ വീടെടുത്ത് വിടാണ് മോനക്ക.
നീ കൂടെ പോണ മാനുവാക്കിയാണ്.
ആ നല്ല ചീത്തറുള്ളത്. ആള് കയറ്റാൻ വരണ്ടത്ര ആവശ്യം. ആ കയറ്റി കയറ്റി കൊടുക്കുമ്പോഴാ അപ്പൊ ഇറക്കി കൊടുക്കുമ്പോഴാ തന്നെ.
അങ്ങനെ ഇതാ മോട്ടർ ശരിയാക്കണ ആളൊക്കെ വന്ന് മോട്ടർ ശരിയാക്കിട്ടാ. എൻ്റെ കാക്ക കുറച്ച് നേരം കാത്ത് നിന്ന് നോക്കി, ആളപ്പോഴൊന്നും എത്തിയില്ല. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഓന് പോയിട്ട് ഓനക്ക് വേറെ സ്ഥലത്ത് തേങ്ങ പെറുക്കി കൂട്ടണ പണിയുണ്ട്. അപ്പോൾ ഓര് വന്നിട്ട് ഓനെ കൊണ്ടുപോയി. ഇയാൾ വരാത്തതുകൊണ്ട് ഇയാളെ ഇന്നലെ തൊട്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഇന്നലെ രാവിലെ കേടുവന്നാണ് മോട്ടർ. അപ്പോൾ ആളെ പറഞ്ഞിട്ടും കാര്യമില്ല, ആൾക്ക് കമ്പനിയിലാണ് ജോലി. അപ്പോൾ കമ്പനിയിൽ പെട്ടെന്ന് മെഷീനൊക്കെ സ്റ്റക്കായില്ല, രാത്രിയാണ് ജോലി, പെട്ടെന്ന് സ്റ്റക്കായാൽ നോക്കാനുള്ള ആളാണ്. അപ്പോൾ ആൾ പകലാണ് കേട്ടോ ഉറങ്ങുക. അപ്പോൾ ആളെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇന്നലെയും വരാൻ പറ്റിയില്ല, ഇന്ന് ഏതായാലും വന്നു. അങ്ങനെ ഈ മോട്ടർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ച് കയറ്റണം, അടിയിലാണ് മോട്ടർ ഉള്ളത്. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരാളെ കൊണ്ടൊന്നും പറ്റില്ല. അപ്പോൾ വന്ന ആൾക്ക് മെഷീൻ്റെ ഉള്ളിൽ കൈ ഒടുങ്ങിയിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് കയറ്റാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഒരാളെന്തായാലും വേണം. അപ്പോൾ ഇന്നലെ രാത്രി വരികയാണെങ്കിൽ വേറൊരാളെ ഞങ്ങൾ വിളിച്ച് വെച്ചിരുന്നു കേട്ടോ, അങ്ങനെ വരികയാണെങ്കിൽ വരണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇന്നൊരാളെ വിളിച്ച് വരുത്തി ഇവിടെ നിർത്തി ഇക്കാക്കാനെ. പക്ഷേ അപ്പോക്കിന് ആളെത്താത്തതുകൊണ്ട് വേറെ പണി ഉണ്ടായതുകൊണ്ട് ആൾ പോയി. എന്നിട്ട് ഞാൻ പിന്നെ ഐസുക്കുട്ടീൻ്റെ ബിസ്ക്കറ്റ് വാങ്ങാൻ പോയില്ല. ഒരു വീട് ഞങ്ങളെ അയൽവാസീൻ്റെ അവിടുത്തെ കാക്ക അവിടെ ഇങ്ങനെ പുറത്ത് എന്തൊക്കെയോ പണിയെടുക്കണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആൾ പോയിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ അവിടെ പോയിട്ട് ആ താത്താനോട് പറഞ്ഞു, കാക്കി ഉണ്ടായിരുന്നു മോട്ടറൊന്ന് വലിച്ചേറ്റാൻ വരുമോ, ഞങ്ങളെ മോട്ടർ കേട് നിൽക്കണെന്നൊക്കെ പോയി പറഞ്ഞപ്പോൾ താത്ത കാക്കാനെ പറഞ്ഞയച്ചു കേട്ടോ. അങ്ങനെ കാക്ക വന്നിട്ട് ആ കാക്കയും ആ ആളും കൂടെ വലിച്ചൊക്കെ കയറ്റി മോട്ടർ. അപ്പോൾ മോട്ടറിന് പറഞ്ഞാൽ എന്താ കേട് ചോദിച്ചാൽ ഇങ്ങനെ ഇത് അതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ കളറുള്ള പൈപ്പാണ് കേട്ടോ ആ മോട്ടറിൻ്റെ അടിയിലേക്ക് പോണത്. അപ്പോൾ ആ പൈപ്പുമ്മ ഒരു പൊട്ട് വീണേക്കാണ്. അപ്പോൾ ഓര് പറയണത് എന്താ വെച്ചാൽ കല്ലെന്തോ തട്ടി പൊട്ടിയതാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ടെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ബലമായ സംശയം ഈ മഹാനെയാണ്. പക്ഷേ ഓന് പറയണത് ഞാൻ ഇപ്പം വലിയ കിടക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓല് പറഞ്ഞിങ്ങനെ ഇവരാരെങ്കിലും കല്ലിട്ടേക്കായിരുന്നു. അപ്പോൾ കല്ലിടാൻ ഒരു സാധ്യതയില്ല, കാരണം ഇത് ഫുള്ളിങ്ങനെ മറച്ച് വെച്ചിട്ടാണ് നമ്മൾ വെക്കൽ. ഈ ഇതും കൂടെ കാണലില്ല, ഇങ്ങനെ മറക്കലുണ്ട് കേട്ടോ. ഇതിപ്പോൾ മോട്ടർ ഇതാക്കിയാണ്. അപ്പോൾ എങ്ങനെയാന്നാവട്ടെ. അങ്ങനെ ഞാൻ പോയിട്ട് ഇപ്പോൾ ഇനി ഇവിടെ നിൽക്കല്ലേ ജി, ഇനി ഒന്നും കാട്ടല്ലേ. അങ്ങനെയൊക്കെ ആൾക്കാരെ കൈ അടിയും കാലും പിടിച്ച് നേരൊക്കെയാണ് നടക്കും മോൾക്ക്. ഉമ്മ മോട്ടർ നിറഞ്ഞേ, അല്ല ടാങ്ക് നിറഞ്ഞേ. അങ്ങനെ നമ്മൾ ഒരാൾ ഈ ആണുങ്ങളില്ലാത്ത പെരാന്ന് പറഞ്ഞാൽ അവിടെയുള്ള പെണ്ണുങ്ങൾ ഇങ്ങനത്തെ കഷ്ടപ്പാടൊക്കെ വരും കേട്ടോ. എന്തെങ്കിലും വെള്ളം ഉണ്ടാവാൻ ഇതിപ്പോൾ ഒരാണുങ്ങളുള്ള പെരയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇല്ലാത്തതൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ശരിയാക്കി കിട്ടേണ്ടതാണല്ലോ മോട്ടറൊക്കെ. എന്നിട്ട് ഞാനെങ്ങനെ ആദ്യം ഞാൻ മടിച്ച് മടിച്ച് നിന്ന് എങ്ങനെയാണ് അവിടെ പോയിക്കാണ്ട് അവരോട് പറയാം. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് പോയി. എന്താ വെച്ചാൽ കുറച്ച് വയസ്സായ ആളാണ്, ഇനിയിപ്പോൾ അത് ഇങ്ങോട്ട് കയറ്റാൻ എല്ലാവർക്കും വയ്യാത്ത ആൾക്കാരല്ലേ, അപ്പോൾ കയറ്റാൻ പറ്റൂലേന്നൊക്കെ വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് പോയി ചോദിച്ച് ഞാൻ. അപ്പോൾ ഓര് പറഞ്ഞു ആ വരാ പറഞ്ഞിട്ട് കയറ്റി തന്നിട്ട് ഓര് പോയിട്ടാ. പിന്നെ ഇറക്കാൻ ആളാവശ്യമില്ല, അതങ്ങനെ കയറുമ്പോൾ അങ്ങനെ വിട്ടാൽ മതി, അത് പോകും. ഇറക്കാൻ ആളൊറ്റയ്ക്ക് തന്നെ ഇറക്കിയത് കേട്ടോ.
അങ്ങനെ അതൊക്കെയാണ് ഞങ്ങളെ മോട്ടർ. പിന്നെ ഇനിയിപ്പോൾ വെള്ളം ഇവിടെ വാൾവ് ഞാൻ തുറന്നിട്ടിക്കണ്ട, അതവേ വെള്ളം വന്നാൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനി അതൊക്കെ പൂട്ടി വെക്കട്ടെ, ഇനിയിപ്പോൾ ആവശ്യമില്ലല്ലോ.
അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്. കമൻറ്റായിട്ടും ലൈക്കായിട്ടും ഒന്നും തരാനായിട്ട് ആരും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.